Hikma quiz class nine and ten ഭാഗം ഒന്ന്. കുട്ടികളുടെ മൗലാന മുഹമ്മദ് അലി എന്ന പുസ്തകത്തെ ആസ്പദമാക്കിയുള്ള ക്വിസാണ് ഈ വീഡിയോ. ഒന്ന്. കുട്ടികളുടെ മൗലാന മുഹമ്മദ് അലി എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഷെയ്ഖ് മുഹമ്മദ് കാരക്കൂന്ന്. രണ്ട്. മൗലാന മുഹമ്മദ് അലിയുടെ മാതാവിൻ്റെ പേര് ആബാദി ബാനു ബീഗം. മൂന്ന്. മൗലാന മുഹമ്മദ് അലി ജൗഹർ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ പഠിക്കാൻ പോയത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ. നാല്. ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ ഏത് കോളേജിലാണ് മൗലാന മുഹമ്മദ് അലി പഠിച്ചത്? Lincoln college. അഞ്ച്. മൗലാന മുഹമ്മദ് അലിയുടെ മാതാവ് ഏത് പേരിലാണ് അറിയപ്പെട്ടത്? ബി അമ്മാർ. ആറ്. നിന്നെ ഉന്നത വിദ്യാഭ്യാസത്തിന് അയക്കുന്നത് മടങ്ങിവന്ന് ഉയർന്ന ശമ്പളമുള്ള ജോലി വാങ്ങാനല്ല, നാടിനും സമൂഹത്തിനും സേവനം ചെയ്യാനാണ്. ആരാണ് ഇത് പറഞ്ഞത്? ബി അമ്മാർ. മൗലാന മുഹമ്മദ് അലിയുടെ മാതാവ് ബി അമ്മാറാണ് ഓക്സ്ഫോർഡ് സർവകലാശാലയിലേക്ക് പോകുന്ന സമയത്ത് ഇത് പറഞ്ഞത്. ഏഴ്. മൗലാന മുഹമ്മദ് അലി ജനിച്ചത് എന്ന്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് ഡിസംബർ പത്ത്. എട്ട്. മൗലാന മുഹമ്മദ് അലിയുടെ പിതാവിൻ്റെ പേര് അബ്ദുൽ അലി ഖാൻ. ഒമ്പത്. മൗലാന മുഹമ്മദ് അലിക്ക് എത്ര വയസ്സുള്ളപ്പോഴാണ് പിതാവ് അബ്ദുൽ അലി ഖാൻ മരണപ്പെട്ടത്? രണ്ട് വയസ്സുള്ളപ്പോൾ. പത്ത്. മൗലാന മുഹമ്മദ് അലിയുടെ ജന്മദേശം ഏത്? ഉത്തർപ്രദേശിലെ രാംപൂരിൽ. പതിനൊന്ന്. ലണ്ടനിൽ തണുപ്പാണെന്ന് കേട്ടിട്ടുണ്ട്. എന്നാലും രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ തഹജ്ജുദ് നമസ്കാരം ഉപേക്ഷിക്കരുത്. ആരാണ് ഇത് പറഞ്ഞത്? ബി അമ്മാർ. മകനാകുന്ന മുഹമ്മദ് അലിയോട് ലണ്ടനിലേക്ക് പോകുന്ന സമയത്ത് മാതാവാകുന്ന ബി അമ്മാറാണ് ഇത് പറഞ്ഞത്. പന്ത്രണ്ട്. മൗലാന മുഹമ്മദ് അലിയുടെ പൂർവികർ ഏത് വർഷമാണ് ഡൽഹിയിലേക്ക് കുടിയേറി പാർത്തത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ. പതിമൂന്ന്. മൗലാന മുഹമ്മദ് അലിയുടെ മുൻഗാമികൾ നാജിബാബാദിൽ നിന്ന് ഡൽഹിയിലേക്ക് കുടിയേറി പാർത്തത് ആരെ സംരക്ഷിക്കാനാണ്? അവസാന മുഗൾ ഭരണാധികാരി ബഹദൂർ ഷാ സഫറിനെ.
പതിനാല്. ആരുടെ ക്ഷണപ്രകാരമാണ് മൗലാന മുഹമ്മദ് അലിയുടെ പിതാമഹൻ റാംപൂരിലെത്തി സ്ഥിരതാമസമാക്കിയത്? നവാബിൻ്റെ. പതിനഞ്ച്. ഇംഗ്ലീഷ് ഭാഷയെക്കുറിച്ച് മുഹമ്മദ് അലിയുടെ നാട്ടുകാരുടെ വിശ്വാസമെന്തായിരുന്നു? നരകത്തിലെ ഭാഷയാണ് ഇംഗ്ലീഷ് എന്ന അന്ധവിശ്വാസമുള്ളവരായിരുന്നു മുഹമ്മദ് അലിയുടെ നാട്ടുകാർ. എന്നാൽ ബ്രിട്ടീഷുകാരുമായി കൊണ്ട് സംവദിക്കാനും അവരുമായി പോരാടാനും അവരുടെ ഭാഷ പഠിക്കണമെന്ന് മുഹമ്മദ് അലിയുടെ മാതാവ് ബി അമ്മാർ മനസ്സിലാക്കുകയും മകനെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ലണ്ടനിലേക്ക് അയക്കുകയും ചെയ്തു.